സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധരെ പിന്തുണച്ച ഡോക്ടർ കെ ടി ജലീലിനെ പരോക്ഷമായി വിമർശിച്ച് മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. മുസ്ലിങ്ങളുടെ ഐക്യം തകർക്കാൻ ചിലർ ചട്ടം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് ലീഗ് അനുകൂലികൾ നടത്തിയ മറുപടി സമ്മേളനത്തിലെ പ്രതികരണം. സമസ്തയിൽ പണ്ട് മുതലേ മുസ്ലിം ലീഗുകാർ ഉണ്ട് എന്നാണ് ലീഗ് വിരുദ്ധരോട് ബഹാവുദ്ദീൻ നദ്വിയുടെ മറുപടി.
പാണക്കാട് സാദിഖ് അലി തങ്ങൾ അധ്യക്ഷനായ പട്ടിക്കാട് ജാമിയ നൂരിയക്കെതിരെ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ സംഗമം നടന്നിരുന്നു. ഇതിനെ പിന്തുണച്ച കെ ടി ജലീൽ രംഗത്ത് വന്നു. പിന്നാലെ പൈതൃക സമ്മേളനം എന്ന പേരിൽ ലീഗ് അനുകൂലർ ജാമിയ നൂരിയിൽ സംഘടിപ്പിച്ച മറുപടി സമ്മേളനത്തിലാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി കെ ടി ജലീലിനെ പരോക്ഷമായി വിമർശിച്ചത്.
ഗാന്ധിജിയെയും പിണറായിയെയും മറ്റു പലരെയും സ്വർഗത്തിൽ കടത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഇവരുടെ ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുസ്ലിമീങ്ങളെ ഛിദ്രിപ്പിക്കുവാൻ, ഭിന്നിപ്പിക്കുവാൻ, രണ്ട് ചേരികളിലാക്കി തീർക്കുവാൻ അതിവിദഗ്ധമായ ബുദ്ധിപൂർവം ആവിഷ്കൃതമായ സംവിധാനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം.
ലീഗിനോട് അനുകൂല സമീപനം സ്വീകരിക്കുന്ന മുൻകാല സമസ്ത നേതാക്കളുടെ പേര് ഓർമ്മിപ്പിച്ച് ലീഗ് വിരുദ്ധർക്കും മറുപടി.
ലീഗുകാർ പണ്ട് മുതലേ സമസ്തയിലുള്ളവരാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ പിന്നെ ബാഫഖി തങ്ങൾ, മർഹൂം പാണക്കാട് പൂക്കോയ തങ്ങൾ, ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ കോഴിക്കോട്ടെ മുസ്ലിം ലീഗിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പുള്ള ദുആ നിർവഹിച്ചത് ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാരാണ്.
സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ജാമിയ നൂരിയിൽ നിന്ന് അധ്യാപകനായ മുഷാവറ അംഗം അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയതാണ് പുതിയ പ്രശ്നം. 24 മലപ്പുറം.